കുമ്പളങ്ങ മുറിക്കട്ടെ, മുറിക്കട്ടെ.
കുമ്പളങ്ങ കൂട്ടാനാണ് കേട്ടാ. കുമ്പളങ്ങ മോര് കറി.
കുമ്പളങ്ങ
മോര് കറി സാധാരണ നിന്നും ചെറിയൊരു വ്യത്യാസം.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ശിവരാത്രി.
ആ, പിന്നെ എല്ലാവർക്കും
എല്ലാവർക്കും ഞങ്ങളുടെ വക ഒരു ദിവസം ഹാപ്പി ശിവരാത്രി.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പരീക്ഷ തിരക്കാതെ എല്ലാവർക്കും.
എല്ലാവർക്കും പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ അതിൻ്റെ തിരക്കിലായിരിക്കും.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ,
ബെല്ലൈക്കൺ ബട്ടണൊക്കെ അടിക്കുക. നമ്മുടെ പുതിയ പുതിയ നോട്ടി വരുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
ചെറിയൊരു വ്യത്യാസം സാധാരണ മോരുകൾ കറിയിൽ നിന്നും.
കറിയിൽ നിന്നും അങ്ങനെ മര്യാദയ്ക്ക് പറയൂ.
ഒക്കെ പരീക്ഷയായ കാരണേ തിരക്കാണ്, എല്ലാവർക്കും തിരക്കാണ്.
തിരക്കാണ് എല്ലാവർക്കും. സമയം കിട്ടുമ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കാണുക.
അതെ.
ഉറക്കം വരുന്നു നേരത്തെ വെച്ചിട്ട്.
എത്ര മണിക്ക്
ആറു മണിക്ക്.
നേരത്തെ എത്തിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുകയാണ്.
ഇന്നലെ മത്തൻ മോര് കറി, ഇന്ന് കുമ്പളങ്ങ മോര് കറി.
മോര് കറി,
ശരി,
മൊത്തം മോര് കറി.
ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ. തേങ്ങ കുടിക്കട്ടെ. തേങ്ങ വെള്ളം
എന്താ ചെയ്യണം?
തേങ്ങയും ഒന്ന് ചിരകാൻ വയ്യ,
കച്ച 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 കച്ച.
ഞാൻ പൂണ്ടെടുക്കട്ടെ ഏട്ടാ. ചിരവ അതാ പോയി ഒരു കഷ്ണം.
കൈ കൈ കൈ. ആര് കൂടുമ്പോ ഇങ്ങനെ പറഞ്ഞായിരുന്നു ബിന്ദു ചേച്ചി. നമ്മുടെ ഇടനാടുള്ള ബിന്ദു ചേച്ചി പറഞ്ഞത്
ഇതൊക്കെ ചേര
അച്ഛൻ എത്ര
എന്ത്?
അച്ഛൻ എത്ര
ആ,
കളച്ചോ
ചോറ് വന്നു.
ചോറ് കണ്ടു.
ചിരകിയതാണെങ്കിൽ കഴിഞ്ഞെന്നെ. പക്ഷെ വയ്യ,
ചിരകിനാൻ കഴിയൊന്നുമില്ല.
ഏൻ കഴിയില്ല.
ഐ
ഉണ്ടെടുക്കട്ടെ കേട്ടാ.
ആ.
കുമ്പളങ്ങ മോര് കറി വെക്കാട്ടാ.
ഉം.
കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കൂടിപ്പോയി കുമ്പളങ്ങ.
ഉം.
ഇന്ന് സ്കൂളുണ്ട്, ശിവരാത്രി ആയിട്ടും.
ഉം. Class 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 class.
കുമ്പളങ്ങ ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് പച്ചമുളക്.
ഉം.
ഇത് ഒന്നിൻ്റെ വലിപ്പമുണ്ടല്ലോ.
ഉം.
പച്ചമുളകല്ലേ, മൂന്ന് പച്ചമുളക്,
ആ ആ
ഉം.
ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
ഒരു ടീസ്പൂണ് മുളക് പൊടി,
ഉം.
ആവശ്യത്തിന് ഉപ്പ്.
ഉം.
വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
പച്ചമുളക് എരിവില്ലാത്തതാണ്.
ഉം.
നന്നായി വേകട്ടെ.
ഉം.
അപ്പോൾ ഈ തേങ്ങ അരച്ചിട്ട് വരാം.
ഉം.
ഒരു മുറി തേങ്ങ കേട്ടാ.
ആ.
ഒരു മുറി തേങ്ങ, ഒരു ടീസ്പൂണേ പച്ചരി കുതിർത്തത്, അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ.
ആ. ആ. ഉം.
ഇത് ഇതിലൂടെ അരയ്ക്കാനാ
ഇല്ലേ? ഇത്ര തൈരും, ഇതാ
എവിടെ? ആ.
ഒരു ഒന്നര ഗ്ലാസ് ഉണ്ടാവും.
ഉം.
ഒരു ഒന്നര ഗ്ലാസ് തൈര് കൂടി നന്നായി അരച്ചിട്ട് വരാം.
ഉം. ഉം.
നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്തുട്ടാ.
ഉം.
ഇനി തേങ്ങ, തൈര്, ഒരു ടീസ്പൂൺ അരിയും കൂടി അരച്ചത്.
ഉം.
വ്യത്യസ്ത രുചിയിലുള്ള കുമ്പളങ്ങ മോരുകറി.
ഉം.
ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ.
ഉം. pappadam വറക്കണം.
pappadam വറക്കണം.
ചൂടാവട്ടെ.
ഒന്ന് ചൂടാവട്ടെ. നല്ല
തിളച്ചാ?
തിളക്കണം കേട്ടോ.
ആ
ജസ്റ്റ് ഒന്ന് തിളക്കിയേ വേണ്ടുള്ളൂ. മൺചട്ടി ആയതും കൊണ്ട് നന്നായി
താഴെ. ആ തിളച്ച് തിളച്ച് വരുന്നു.
തീ ഓഫാക്കട്ടെ.
ഓക്കേ
വേണ്ട, ചെറുതായിട്ട് തിളച്ചു ഞാൻ താളിച്ചൊഴിക്കാം.
ഓക്കേ, അപ്പോൾ ചൂടാവട്ടെ അല്ലേ?
ചൂടാവട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഓക്കേ,
ചൂടാവണം,
ചൂടാവട്ടെ.
ചൂടാവട്ടെ. കുറച്ച് കടുക്, കാൽ ടീസ്പൂൺ ഉലുവ,
കടുക്. പിന്നെ ആ പൊട്ടി പൊട്ടി.
രണ്ട് മൂന്ന് വറ്റൽമുളക്,
ആ
രണ്ട് തണ്ട് കറിവേപ്പില.
ഓക്കെ ഓക്കെ,
അതിൻ്റെ പാത്രം എവിടെ? തുണി എടുക്കാല്ലേ?
അത് ശരി. ആ മറ്റേ സാധനം.
എന്താ മണം
ആ
എൻ്റെ മോരൊഴിച്ച് കൂട്ടാൻ,
എന്താ മണം, മൂക്കിക്ക് അടിക്കണ.
അടിപൊളി മോരൊഴിച്ച് കൂട്ടാനാണ് കേട്ടോ. ഞാൻ pappadam ഒന്ന് കാച്ചെടുക്കട്ടെ.
ഓക്കേ, ഏത്? ആ പിടിക്കുന്നത് അല്ലേ?
ആ പിടിക്കുന്നത് അപ്പുറത്ത് കൊണ്ട് വെച്ചാലോ?
ഓണാണ്. എന്നാ ചൂടായ എണ്ണ
എണ്ണയൊക്കെ ചൂടായി.
ആയി.
സമയത്രയായി? ഉണ്ണിക്ക് ക്ലാസ് ഉണ്ട്,
ശിവരാത്രിയായിട്ട് എല്ലാവർക്കും മുടക്കാം അവൾക്ക്.
ഉണ്ണിക്ക് ക്ലാസ് ഉണ്ട്, ആ പരീക്ഷ ഉണ്ടാ. ഷോ pappadam നോക്ക്, ബബിള് പോലെ.
ആ പൊള്ളി പൊള്ളി പൊള്ളി.
ഇതിൽ ഓട്ട കുത്തിയെന്ന്.
അത് ശരി, നമുക്ക് കാച്ചെടുക്കട്ടെ അല്ലേ?
ആ
ഉം.
ചോറ് വെന്തു, എന്നാ എടുക്കാം. ഊറ്റിയെടുക്കട്ടെ, ഊറ്റിയെടുക്കട്ടെ കേട്ടാ. ഊണ് കഴിക്കാം അല്ലേ?
ഊണ് കഴിക്കാം. കുമ്പളങ്ങ മോര് കറി,
ആ pappadam
ഓ pappadam, കൊണ്ടാട്ടമുളക്.
നല്ല അടിപൊളി.
അങ്ങനെയുണ്ട്, പൊളി.
കഴിക്കാം നമുക്ക്.
കഴിക്കാം.
നമുക്ക് ഊണ് കഴിക്കാം. ആയ് pappadam
ഉം.
കുമ്പളങ്ങ മോര് കറി എല്ലാവരും വെച്ച് നോക്കട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രാവശ്യം വ്യത്യസ്ത രുചിയിൽ വെച്ച് നോക്കുക,
അടിപൊളിയായിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ഉം.
ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ അന്നന്ന് വെക്കണ കറിയാണ് കേട്ടോ ഞങ്ങൾ വെക്കണത്. സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഞങ്ങൾ എന്താ വെക്കണോ അതാണ് കാണിക്കണത്.
അതെ,
ആ ചുണ്ട് ചുണ്ട് ചേർത്ത് കടിച്ചു.
ചൂടാ,
സൂപ്പർ.
മുളക്
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാണ്.
സാധാരണ ചെറിയൊരു വ്യത്യാസമാണ്. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശിവരാത്രി ആശംസകൾ.
എല്ലാവർക്കും happy Shivaratri.
Tata, bye bye.
See you.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും.
Tata, bye bye, see you.